പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് പൂർണ്ണ സജ്ജമായി എൽഡിഎഫ്. നഗരസഭാ ടൗൺ ഹാളിൽ വൻ ജനസഞ്ചയത്തെ സാക്ഷിയാക്കി കുന്നംകുളം അസംബ്ലി മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സിപിഐഎം സംസ്ഥാന കമ്മിറ്റി അംഗവും ആലത്തൂർ പാർലമെന്റ് മണ്ഡലം സെക്രട്ടറിയുമായ സി കെ രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രാജ്യത്തിന്റെ മതനിരപേക്ഷതയും ജനാധിപത്യവും വലിയ വെല്ലുവിളി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 10 കൊല്ലമായി അധികാരത്തിലിരിക്കുന്ന നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് രാജ്യത്തിന്റെ മതനിരപേക്ഷതയെ തകർക്കുന്നതിന്, ജനാധിപത്യ സംവിധാനത്തെ തകർക്കുന്നതിന് പടിപടിയായി എടുത്തുകൊണ്ടിരിക്കുന്ന നടപടികളും തീരുമാനങ്ങളും നമ്മൾ കാണുന്നു. അധികാരത്തിലേക്ക് വന്ന ആദ്യ നാളുകളിൽ തന്നെ ജനദ്രോഹ നടപടികളും ജനവിരുദ്ധ നടപടികളുമാണ് അവർ സ്വീകരിച്ചു വരുന്നത്. അക്കാഡമിക് കൗൺസിലുകളുടെ തലപ്പത്തെല്ലാം ഇപ്പോൾ ഇരിക്കുന്നത് ആർഎസ്എസ്സുകാരാണ്. നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ആർഎസ്എസിന്റെ സർസംഘചാലക് മോഹൻ ഭഗവത് വൈസ് ചാൻസലർമാരുടെ യോഗം വിളിച്ചു കൂട്ടി. ഒരു അധികാരവും അദ്ദേഹത്തിനില്ല. ഇതാണ് അപകടകരമായ അവസ്ഥ.
സിപിഐ മണ്ഡലം സെക്രട്ടറി കെ ടി ഷാജൻ അധ്യക്ഷനായി. സ്ഥാനാർത്ഥി K Radhakrishnan, A C Moideen MLA, CPI ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി പി ബാലചന്ദ്രൻ എംഎൽഎ, എൻസിപി സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി കെ രാജൻ, കേരള കോൺഗ്രസ് എം സംസ്ഥാന സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗം സെബാസ്റ്റ്യൻ ചൂണ്ടൽ, കോൺഗ്രസ് എസ് മണ്ഡലം സെക്രട്ടറി വത്സൻ, ജനതാദൾ മണ്ഡലം പ്രസിഡന്റ് നാസർ ഹമീദ്, കേരള കോൺഗ്രസ് ബി മണ്ഡലം president K K Subramanian, M Balaji, M N Sathyan, K D Bahuleyan, Sita Raveendran എന്നിവർ സംസാരിച്ചു. തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ A C Moideen MLA, Babu M Palissery, V K Sreeraman, T D Ramakrishnan, Rafeeq Ahmed, B K Harinarayanan എന്നിവർ രക്ഷാധികാരികളായും ചെയർമാനായി കെ ടി ഷാജൻ, കൺവീനറായി എം എൻ സത്യൻ, ട്രഷററായി എം ബാലാജി എന്നിവർ ഉൾപ്പെടെ 251 അംഗ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി എക്സിക്യൂട്ടീവും 2501 അംഗ ജനറൽ കമ്മിറ്റിയും തെരഞ്ഞെടുത്തു. CCTV news, Kunnamkulam.